മൂന്നാറിലെ ഭൂമി കൈയ്യേറ്റവുമായി ബന്ധപ്പെട്ട ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. വ്യാജ പട്ടയം നിർമ്മിച്ച സംഭവത്തിൽ എം ഐ രവീന്ദ്രനെതിരെ അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കും. പ്രത്യേക ബഞ്ചാണ് മൂന്നാർ വിഷയങ്ങൾ പരിഗണിക്കുന്നത്.
അഡീഷണൽ തഹസിൽദാരായിരുന്ന എം ഐ രവീന്ദ്രൻ വ്യാജ പട്ടയങ്ങൾ നിർമ്മിച്ച സംഭവത്തിൽ ഏത് വിധത്തിലുള്ള അന്വേഷണമാണ് വേണ്ടതെന്ന കാര്യത്തിലാണ് കോടതി തീരുമാനമെടുക്കുക. രവീന്ദ്രനെതിരെ സ്വീകരിച്ച നടപടികൾ കഴിഞ്ഞയാഴ്ച സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രവീന്ദ്രൻ നൽകിയ അഞ്ഞൂറ്റി മുപ്പത് പട്ടയങ്ങൾ റദ്ദാക്കിയ ഉത്തരവ് സർക്കാർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രവീന്ദ്രനെ പട്ടയം നൽകാൻ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ അധികാരപരിധി ലംഘിച്ച് ഇയാൾ വ്യാജ പട്ടയങ്ങൾ നൽകി. വ്യാജമേത് യഥാർത്ഥ പട്ടയമേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെന്നുമായിരുന്നു സർക്കാർ ഹൈക്കോടതിയിൽ വാക്കാൽ മറുപടി നൽകിയത്. രവീന്ദ്രന് പിന്നിൽ മറ്റാളുകൾ ഉണ്ടാകുമെന്ന സംശയം ഹൈക്കോടതിക്കുണ്ട്. വ്യാജ പട്ടയ കേസിൽ ഗൂഢാലോചന കുറ്റം മാത്രം ചുമത്തിയത് തൃപ്തികരമല്ലെന്നും വൻ അഴിമതിയാണ് നടന്നതെന്നും കോടതി കുറ്റപ്പെടുത്തിയിരുന്നു. മൂന്നാറിലെ ഭൂമി കയ്യേറ്റം, വ്യാജ പട്ടയ നിർമ്മാണം എന്നിവയിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതിയുടെ നിലപാട്. ഹർജികളിന്മേൽ സി ബി ഐയെ ഹൈക്കോടതി കക്ഷി ചേർത്തിരുന്നു. പള്ളിവാസലിലെ ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ റിസോർട്ട് പ്രവർത്തിക്കുന്നതിന് എൻ ഒ സി വേണ്ടെന്ന മുൻ നിലപാട് തിരുത്തിയതായുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവും കോടതി ഇന്ന് വീണ്ടും പരിശോധിക്കും. janam, Kochi.